നമുക്ക് പുതിയ വീഡിയോയിലേക്ക് കടന്നാലോ? അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
ഹായ് ഗൈസ്, ഞാൻ ഇന്ന് വന്നേക്കണത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിലത്തെ കുറച്ചും കൂടി കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും ഫ്ലോപ്പായിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇതുവരെയും ഫ്ലോപ്പായ പോലെ എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഇനി നമ്മളിങ്ങനെ താമസിച്ച് തുടങ്ങുമ്പോഴാണല്ലോ ശേ അതായിരുന്നില്ല നല്ലത്, ഇതായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നാം. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അപ്പം ഞാൻ അങ്ങനെ ഫ്ലോപ്പായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതും ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്, ഞാൻ എന്നെ വിമൽകുമാർ എന്ന് വിളിക്കുന്നു എന്ന് മറ്റേ ദിലീപിൻ്റെ സിനിമയിൽ പറയണ പോലെ ഞാൻ ഐലൻഡ് എന്ന് വിളിക്കുന്ന ഒരു ടേബിൾ ഉണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ടേബിൾ പോലെയാണുള്ളത്. പക്ഷേ നമ്മൾ അത്യാവശ്യം കുറച്ചും കൂടി വലിപ്പവും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഒരു ഐലൻഡ് പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. കറക്റ്റ് അടുക്കളയുടെ നടുവിലാണ് കേട്ടോ. അപ്പോൾ അടുക്കളേനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ വേറെ ഇടാം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അടുക്കളയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പണി അങ്ങോട്ട് അവസാനിപ്പിച്ചിട്ട് വേണം രക്ഷപ്പെടാൻ എന്ന് എല്ലാവരും പോലെ ഞാനും അങ്ങനെ തന്നെ ചിന്തിച്ചു. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളത്. സാധാരണ എല്ലാവരും ചോദിക്കും, ഫോണൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം അപ്പുറത്തുള്ള ചേച്ചിമാരുടെ അടുത്ത് വർത്താനം പറയുമ്പോൾ അവർ ചോദിക്കും പണിയൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു സമയമുണ്ടോ സത്യത്തിൽ? എൻ്റെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീക്കുന്നു, കാപ്പി ഉണ്ടാക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു, ഉച്ചക്കലത്തുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നു, ഒക്കെ കഴിയുന്നു. നമ്മൾ കുറച്ച് സമയം ഒന്ന് ഒരു റിലാക്സേഷൻ കിട്ടി. അത് കഴിയുമ്പോഴേക്കും അടുത്തത് ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണമൊക്കെ സെർവ് ചെയ്യുക, പാത്രം കഴുകുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അത് കഴിയുമ്പോൾ കുറച്ച് സമയം കിട്ടും. അപ്പോഴേക്കും 4 മണിയാകുമ്പോൾ ചായ അല്ലെങ്കിൽ സ്നാക്സ് എന്താ വെച്ചാൽ അത്, പിന്നെ രാത്രിയത്തെ ഫുഡ് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പണി കഴിയുക എന്നുള്ളൊരു അവസ്ഥ ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഞാനാണെങ്കിൽ ഇങ്ങനെ കണ്ടിന്യൂസ് അങ്ങോട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളൊന്നല്ല. കുറച്ച് പണിയെടുക്കും, പിന്നെ ഞാൻ റിലാക്സ് ചെയ്യും, എൻ്റെ കാര്യങ്ങൾക്കൊക്കെ പോവും, പിന്നെ വന്ന് പണിയെടുക്കും. കാരണം ഇതാ കഴിയുന്നൊരവസ്ഥയില്ലല്ലോ. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ റിലാക്സ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. എൻ്റെ ഈ അടുക്കള ഞാൻ സെറ്റ് ചെയ്തേക്കണത് എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കിരുന്ന് ചെയ്യാൻ പാകത്തിന് ഉള്ള രീതിയിലാണ്. അതായത് കൂടുതൽ സമയം ഞാൻ അടുക്കളയിൽ ഉണ്ടായിരിക്കും, അങ്ങനെ ഒരു ലെവലിലാണ് അടുക്കള സെറ്റ് ചെയ്തത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കാൻ പോണത് അടുക്കളയിൽ ഞാൻ ഐലൻഡ് എന്ന് വിളിക്കുന്ന ഒരു ഏരിയനെ കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യകത അല്ലെങ്കിൽ അതെന്തിനാണ് ഞാൻ അങ്ങനെ വിചാരിച്ച് വെച്ചേക്കണേ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നോർമലി ഒരു മോഡുലർ കിച്ചൺ എന്നുള്ള രീതിയിൽ നമ്മൾ അടുക്കളേനെ കാണരുത്. പണ്ടത്തെ അടുക്കളയൊക്കെ ഉണ്ടല്ലോ, അതായത് എൻ്റെയൊക്കെ ചെറുതിലെ ചില വീടുകളിൽ അടുക്കള സെപ്പറേറ്റ് ആണ്. അപ്പോൾ അവിടെ ആയിരിക്കും അതെങ്ങനെ വലിച്ചു വാരി ഇട്ടാലൊന്നും നമുക്ക് വിഷയമില്ല. അപ്പോൾ അതേപോലത്തെ ഒരു അടുക്കളയായിട്ടൊക്കെ നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിനെ അടുക്കള മാത്രമായിട്ട് കാണാനും പറ്റില്ല. കാരണം ഈ വീടിൻ്റെ സർവസ്വമാണ് എൻ്റെ ഈ അടുക്കള.
ഇതാണ് കേട്ടോ ഞാൻ ഐലൻഡ് എന്ന് വിളിക്കുകയും നിങ്ങളെല്ലാവരും ഡൈനിങ് ടേബിൾ എന്ന് വിളിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മുടെ ഐലൻഡിൻ്റെ ഒരു സൈഡ്. ഈ ഒരു സൈഡിലാണ് ഗ്യാസ് സ്റ്റൗ വെച്ചേക്കണത് കേട്ടോ. ഈ ഗ്യാസ് സ്റ്റൗ വെച്ചേക്കണതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇത്രയും സ്പേസ് വരും കേട്ടോ. ഈ സ്പേസിലാണ് ഞാൻ എൻ്റെ വർക്കിംഗ് ടേബിളായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് കാപ്പി ഉണ്ടാക്കുക, വെജിറ്റബിൾ അരിയുക, ഉള്ളി തൊലി കളയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ സ്പേസിലാണ് ചെയ്യണത് കേട്ടോ. ഇത്രയും വലിയ അടുക്കളയിൽ ഇത്ര സ്പേസ് മതിയെന്ന് ചോദിച്ചാൽ എനിക്ക് മതി. കാരണം നമ്മുടെ സിങ്ക് ഇരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ സൈഡ് കേട്ടോ. ഈ മെയിൻ സൈഡിൽ നിന്നും ആണ് നമ്മൾ മെയിനായിട്ട് സ്റ്റവ് യൂസ് ചെയ്യണത്. അങ്ങനെ ഈ പാത്രത്തിന് എന്തിനാ നടുവിൽ വെച്ചേക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ സ്ഥലം ഇപ്പോൾ ഇവിടെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിയൊക്കെ ഇളക്കിയിട്ട് സിമ്പിളായിട്ട് സ്പൂണും കത്തിയോ എന്താ വെച്ചാൽ അതിൽ വെക്കാം. അപ്പോൾ ബാക്കിയുള്ളിടത്തൊന്നും അഴുക്കാവാതെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ പാത്രം സ്ഥിരമായിട്ട് അവിടെ വെക്കും. ഈ പാത്രം കൊണ്ട് പ്രത്യേകിച്ചൊരു ഉപകാരം ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു സ്പേസിൻ്റെ ആവശ്യം, ഇങ്ങനൊരു സ്പേസ് വന്നതും അവനിരിക്കാനുള്ളൊരു സ്ഥലം വന്നതും കേട്ടോ. ഇവിടുന്ന് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതേ പാത്രങ്ങൾ അതേപോലെ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഇത്രയും സ്പേസ് പിന്നെ ബാക്കി വരുന്നുണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് സുഖമായിട്ട് ഫുഡ് കഴിക്കാം. അതിന് വേണ്ടിയിട്ട് വേറെ സ്ഥലം അന്വേഷിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ അടിയിൽ തന്നെ സ്റ്റൂൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റൂളിൻ്റെ, അതായത് ഈ ഐലൻഡിലെ അടിയിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ ബോക്സ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ചൂടാകുമ്പോൾ പിടിക്കുന്നത് കരിത്തുണി, പിന്നെ അതുപോലെ കൈ തുടയ്ക്കാനുള്ള തുണി, അങ്ങനെയൊക്കെയുള്ളത് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഐലൻഡിൻ്റെ അടിഭാഗം ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഭംഗി കുറവാണോ ഉപയോഗമാണോ ആവശ്യമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ. അപ്പോൾ ഇവിടെ ഞങ്ങളൊരു 4 സ്റ്റൂൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റൂളിൽ ഇരുന്നിട്ട് ഞങ്ങൾക്ക് നേരെ ഇരുന്ന് ഭക്ഷണവും കഴിക്കാനായിട്ട് ഈസിയാണ്. ഈ സെർവ് ചെയ്യാനായിട്ട് പ്രത്യേക ചടങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. 4 പ്ലേറ്റ് എടുത്ത് സുഖമായിട്ടിരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഏരിയ സെറ്റ് ചെയ്തത് കേട്ടോ. ഇത് ഞങ്ങളുടെ പഴയ സ്റ്റൂളാണ് കേട്ടോ. അപ്പോൾ അതിനെ കളയാൻ തോന്നില്ല, ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കളഞ്ഞില്ല കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കി വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി അത് സെർവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പണി തന്നെയാണ് കേട്ടോ. ഞാൻ കുറച്ച് ഈസിനെസ് നോക്കി പണിയെടുക്കുന്ന ഒരാളാണെന്ന് എല്ലാവർക്കും പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. സംഭവം ശരിയാണ്, പക്ഷെ അത് ഇഷ്ടപ്പെടാത്തയും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. വളഞ്ഞു മൂക്ക് പിടിക്കുന്നത് മാത്രമാണ് നല്ല കാര്യം എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരും ഉണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. നമ്മൾ അഡ്വാൻസ്ഡായി അപ്ഡേറ്റഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ കൂടെയുള്ള ആളുകളെ മുഴുവനും പുറകോട്ട് പിടിച്ചു വലിക്കുന്ന ഒരു രീതിയോട് എനിക്ക് തീരെ താല്പര്യമില്ല. ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഭയങ്കരമായൊരു ഫോർവേഡൊന്നും അല്ലെങ്കിലും നമ്മൾ കാര്യങ്ങൾ കുറച്ചും കൂടി സിമ്പിളായിട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. എനിക്ക് ഒരുപാട് പണിയെടുക്കുന്ന കാര്യങ്ങളിലൊക്കെ രക്ഷപ്പെടാനാണ് ഞാൻ ഇങ്ങനത്തെ ഓരോ സൂത്രങ്ങളൊക്കെ കണ്ടുപിടിച്ച് ചെയ്യണത് കേട്ടോ. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം, ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കാം. അപ്പം നമ്മുടെ ഐലൻഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കണ്ടില്ലേ? അപ്പം ഐലൻഡിൻ്റെ അടിയിൽ ആ സൈഡിലും നമ്മൾ 2 ബോക്സ് വെച്ചിട്ടുണ്ട്, ഈ സൈഡിലും വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റൂളുണ്ട്. ഓക്കെ, സ്റ്റൗ സിലിണ്ടർ ആ സൈഡിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിലിണ്ടറിന് ഒരു ഡോർ വെച്ച് മറക്കണം നമ്മൾ വിചാരിക്കുന്നുണ്ട്. നോക്കാം, ക്രമേണ നമുക്ക് സെറ്റാക്കാവുന്നൊരു കാര്യമാണല്ലോ. അപ്പം നമ്മുടെ ഐലൻഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോ കണ്ടുല്ലോ, അപ്പം അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ.
അപ്പോൾ ഈ സ്റ്റൗവിൻ്റെ ഒരു ഹോൾ ഇട്ടിട്ട് നമ്മൾ അടിയിലേക്ക് കൊടുത്തിട്ടില്ല. കാരണം സിലിണ്ടറിൻ്റെ ഒരു പൊസിഷൻ എവിടെയാണ് വരുന്നത് അതിനനുസരിച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ചെയ്യാതിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടി കുട്ടി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.